ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം എട്ടാം അധ്യായം. ബെഞ്ചമിന്റെ സന്തതികൾ. ബെഞ്ചമിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ബേല, അഷ്ബേൽ, ആഹാര, നോഹ, റാഫ. ബേലായുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephupam, Huram. ഏഹൂദിന്റെ പുത്രന്മാർ നാമാൻ, അഹിയ, ഗേരാ. ഗേബായിൽ വസിച്ചിരുന്ന ഈ കുടുംബത്തെ ഈ കുടുംബത്തലവന്മാർ മനഹത്തിലേക്ക് നാടുകടത്തപ്പെട്ടു. ഉസ്സായുടെയും അഹിഹൂദിന്റെയും പിതാവായ ഗേരയാണ് അവരെ പ്രവാസത്തിലേക്ക് നയിച്ചത്. ഹുശീം, ബാര എന്നീ ഭാര്യമാരെ ഉപേക്ഷിച്ചതിനുശേഷം ഷഹാറായീമിന് മോവാബ് ദേശത്തുവച്ച് പുത്രന്മാരുണ്ടായി. അവന്റെ ഭാര്യ ഹോദേശിൽ യോബാബ്, സിബിയാ, മേശാ, മൽക്കാം, യവൂസ്, സിക്കിയാ, മിർമ്മ എന്നീ പുത്രന്മാരുണ്ടായി. ഇവർ കുലത്തലവന്മാരാണ്. ഹുശീമിൽ അവന് അബിത്തൂബ്, എൽപാൽ എന്നീ പുത്രന്മാരുണ്ടായി. എൽപാലിന്റെ പുത്രന്മാർ ഏബെർ, മിശാം, ശെമേദ്, ഓനോ. ലോദ് എന്നീ പട്ടണങ്ങൾ പണിത് പണിതത് ഷെമേദാണ്. അയ്യലോൻ നിവാസികളുടെ കുടുംബത്തലവന്മാരായ ബെറീയാ, ശെമാ എന്നിവർ ഗത്ത് നിവാസികളെ ഓടിച്ചുകളഞ്ഞു. Ahio, Shashak, Jerimoth, Zebadiah, Arad, Eder, Michael, Ishpa, Joha എന്നിവർ ബെറീയായുടെ പുത്രന്മാരാണ്. Zebadiah, Meshullam, Hizki, Heber, Ishmerai, Izliah, Jobab എന്നിവർ എൽപാലിന്റെ പുത്രന്മാർ. Jakim, Zichri, Zabdi, Elioenai, Zillethai, Eliel, Adaiah, Beraiah, Shimrath എന്നിവർ ശിമെയിയുടെ പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, Hananiah, Elam, Antothijah, Iphdeiah, Penuel എന്നിവർ ശാശാക്കിന്റെ പുത്രന്മാർ. Shamsherai, Shehariah, Athaliah, Jaareshiah, Eliah, Zichri എന്നിവർ യെറോഹാമിന്റെ പുത്രന്മാർ. തലമുറക്രമത്തിൽ കുലത്തലവന്മാരും പ്രമുഖന്മാരുമായ ഇവർ ജെറുസലേമിൽ പാർത്തു. ഗിബെയോന്റെ പിതാവായ യെയീയേൽ ഗിബെയോനിൽ പാർത്തു. അവന്റെ ഭാര്യ മാഖാ. അവന്റെ ആദ്യജാതൻ അബ്ദോൻ. മറ്റ് പുത്രന്മാർ Zur, Kish, Baal, Nadab, Gedor, Ahio, Zechar, ശെമയ്യായുടെ പിതാവായ മിക്ലോത്ത്. ഇവർ ജെറുസലേമിൽ ചാർച്ചക്കാരോടൊത്തു വസിച്ചു.
സാവൂളിന്റെ കുടുംബം. നേറിന്റെ മകൻ കീശ്, കീശിന്റെ മകൻ സാവൂൾ. സാവൂളിന്റെ പുത്രന്മാർ ജോനാഥാൻ, മൽക്കീശൂവ, അബീനാദാബ്, എശ്ബാൽ. ജോനാഥാന്റെ മകൻ മെരീബ്ബാൽ, മെരീബ്ബാലിന്റെ മകൻ മീഖാ. മീഖായുടെ പുത്രന്മാർ പിത്തോൻ, മേലെക്, തരേയ, ആഹാസ്. ആഹാസിന്റെ മകൻ യെഹോവാദാ. യെഹോവാദയുടെ പുത്രന്മാർ അലേമെത്ത്, അസ്മാവെത്ത്, സിമ്രി. സിമ്രിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ മോസാ, ബിനേയാ, റാഫാ, എലെയാസാ, അസേൽ. അസേലിന്റെ പുത്രന്മാർ അസ്രീക്കാം, ബോഖെറൂ, യിശ്മായേൽ, ഷെയര്യാ, ഓബദ്യാ, ഹാനാൻ എന്നീ ആറുപേർ. അവന്റെ സഹോദരനായ ഏശെക്കിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ഊലാം, യെവൂശ്, എലീഫെലെത്ത്. ഊലാമിന്റെ പുത്രന്മാർ ശക്തന്മാരായ യോദ്ധാക്കളും വില്ലാളികളുമായിരുന്നു. അവരുടെ പുത്രപൗത്രന്മാർ നൂറ്റമ്പത് പേരുണ്ടായിരുന്നു. ഇവർ എല്ലാവരും ബെഞ്ചമിൻ ഗോത്രജരാണ്.